ഇതാണ് മൺട്രോത്തുരുത്ത്. മൺട്രോത്തുരുത്തിലോട്ട് പോവുക. ഉച്ചയ്ക്ക് ഒരു 12:30 ആയി. എനിക്ക് നല്ല വിശപ്പ്. ഞാനിവിടെ നിർത്തി ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച്. കുഴപ്പമില്ല, നല്ല ആഹാരമാണ്. കടയിലെ അവരോട് ചോദിച്ചപ്പോൾ ഇതിൻ്റെ പുറകിലും ബോട്ടിങ്ങുണ്ട്. എന്നാൽ അതൊന്ന് കണ്ട് കാര്യങ്ങളൊന്ന് തിരക്കി മുമ്പോട്ട് പോകാം എന്ന് വിചാരിച്ചു. ചെറുവള്ളമാണിത്. ഇതേ 6 പേർക്ക് യാത്ര ചെയ്യാം. 600 രൂപയാണ് ഫീസ്. ഇതിൻ്റെ വലിയ ബോട്ട് ഒരെണ്ണം പോയിട്ടുണ്ട്. അതുകൊണ്ട് അകലെ നിന്ന് വന്നുകൊണ്ടിരിക്കുക. അത് വന്നിട്ട് അവരോട് അതിനെപ്പറ്റി ഒന്ന് ചോദിക്കണം. ചെറിയൊരു തുരുത്ത് പോലെ. ആ ബോട്ട് അടുത്ത് വന്നു. അതേലെ ചേട്ടനോട് ചോദിച്ചപ്പം അതിന് ഫീസ് 1200 രൂപയാണ്. 12 പേർക്ക് യാത്ര ചെയ്യാം. ഒരു മണിക്കൂറേ ഉള്ളൂ. അത് ആ ചെറുവള്ളത്തെ പോയാലും ഒരു മണിക്കൂറത്തേക്കാണ് 600 രൂപ. ഈ തുരുത്തിൻ്റെ അങ്ങേയറ്റം തൊട്ടാണ് ഇനി ഞാൻ പോകാൻ പോകുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വിശാലമായിട്ട് കിടക്കുന്ന തുരുത്താണ്. യാത്രക്കാരെല്ലാം ഇറങ്ങുന്നു. അത് കുടുംബസമേതം വന്നവരാണ്. അച്ഛനും അമ്മയും കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ട്. അവർ 5-8 പേരുണ്ട്. അവരെട്ട് പേര് ചേർന്ന് ഒരുമിച്ച് ഒരെണ്ണം വിളിച്ചു പോയതാണെന്ന് തോന്നുന്നു. ആ ചേട്ടനോട് ആ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ ഇനി അടുത്ത തുരുത്തിലേക്ക് പോവുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം വിശദമായിട്ട്.